എന്നുള്ളതാണ്. ഇതൊക്കെ അവകാശമായി ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നതിൽ അവർക്ക് താല്പര്യമില്ല. സൗജന്യം പോലെ ജനങ്ങൾക്ക് കൊടുക്കുക, ഭരിക്കുന്നതിന്റെ ഔദാര്യം പോലെ ജനങ്ങൾ പിന്നാലെ നടന്നത് വാങ്ങിച്ചെടുക്കുക. ഈ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ ഭരിക്കാനുള്ള താല്പര്യത്തിൽ മാത്രം നടക്കുന്നവർക്ക് ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ സത്ത എന്താണെന്ന് ഉൾക്കൊള്ളാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പുറകോട്ടടിക്കപ്പെടുന്നവരുടെ മുന്നിലേക്ക് മുന്നിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്നും മുന്നോട്ട് ഇതിനെ ചലിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നും നടുനിവർന്നു നിന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്ന ഒരു വികസന സദസ്സാണിത്. വിവിധങ്ങളായ പദ്ധതികളിൽ ഉൾപ്പെടുത്തി അതിന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പോലെ പഞ്ചായത്ത് ഒരു കൈപ്പുസ്തകം അച്ചടിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വീഡിയോ പ്രദർശനമുണ്ട്. നാളെ ഈ നാടിനെ ആര് നയിക്കണമെന്ന തീരുമാനം ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുമ്പോ ഞങ്ങൾക്ക് ഞങ്ങളിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ആത്മാർത്ഥമായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ബോധ്യം കൂടി അവർക്കുള്ളത് കൊണ്ടാണ് അവരിവിടെ കയറിയിരിക്കുന്നത്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഈ പഞ്ചായത്ത് അടുത്ത രണ്ട് മാസങ്ങൾക്കുള്ളിൽ പുതിയൊരു ഭരണസമിതി വരുമ്പോ വഴിമാറി കൊടുക്കേണ്ടി വരും. പക്ഷേ അഭിമാനത്തോടുകൂടി ഈ അഞ്ച് കാല അഞ്ചു വർഷത്തിന്റെ കാലയളവ് നാടിന് നല്ലത് ചെയ്യാൻ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും ഇതിന്റെ തുടർച്ചയാണ് ഇനി ഉണ്ടാകേണ്ടത് എന്നുമുള്ള ഈ ഭരണസമിതിയുടെ ഉത്തരവാദിത്ത ബോധത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഉത്തരവാദിത്ത ബോധം തന്നെയാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് ഭരണസമിതികളിലും ജനങ്ങളുടെ മുന്നിൽ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞും വീഡിയോ കാണിച്ചും അവരെ കേട്ടും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുമൊക്കെ ജനാധിപത്യത്തിന്റെ എല്ലാതരം അന്തസ്സും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്. ചോദ്യങ്ങൾ ചോദിക്കാൻ അവകാശമുള്ള മനുഷ്യരുടെ വോട്ട് വാങ്ങിയാണ് ജയിക്കുന്നത് നമ്മൾ ഓരോരുത്തരും. ആ മനുഷ്യരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കുന്ന ഇത്തരത്തിലുള്ള വികസന സദസ്സുകൾ ഇത് ഇവിടെ പലരുടെയും കണ്ണു തുറപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് നമ്മൾ. കാരണം അങ്ങനെ അറിയാത്ത രീതിയിൽ ഒരു പക്ഷേ പല പരിഗണനകളുടെയും പേരിൽ വോട്ട് ചെയ്യുന്ന വാർഡ് ഇലക്ഷന്റെ ആയിരത്തി അഞ്ഞൂറോളം വോട്ടർമാർ മാത്രമുള്ളപ്പോ പരിഗണനകൾ പലതരത്തിലാണ് വരിക. അങ്ങനെ പരിഗണിക്കാൻ വേണ്ടുന്ന രീതിയിലേക്ക് ഈ നാടിന്റെ ജാതിയുടെയും മതത്തിന്റെയും സമുദായത്തിന്റെയും ഒരു പക്ഷേ പോക്കറ്റിലിരിക്കുന്ന കാശിന്റെയും ഒക്കെ പേരിൽ ആളുകളെ തെരഞ്ഞെടുക്കേണ്ടതാണ് എന്നുള്ള ചിന്തയിലേക്കൊക്കെ നമ്മൾ അറിയാതെ വീണ് പോകുമ്പോ ഒന്ന് നമ്മൾ നമ്മളെ തന്നെ പിടിച്ചെണീപ്പിക്കണം. അങ്ങനെ എണീപ്പിക്കുന്ന സമയത്താണ് നമുക്ക് ബോധം വരേണ്ടത്, ഇത് നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യുന്ന വോട്ടാണ് എന്നുള്ളത്. ഇത് നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന വോട്ടാണെങ്കിൽ അത് പാഴാക്കാനുള്ളതല്ല ആർക്കെങ്കിലും ഒക്കെ ചെയ്ത്. ആ വോട്ടിലൂടെ നമ്മളിവിടെ പുലർന്നു കാണാൻ ആഗ്രഹിക്കുന്ന നാടിന്റെ മാറ്റം എന്താണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നവകേരളം എന്നുള്ള സങ്കല്പം അടുത്ത കാലത്തിന് പുതിയ തലമുറയ്ക്ക് വേണ്ടി ഈ നാടിനെ മാറ്റിയെടുക്കുന്നതിനുള്ള വലിയ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സർക്കാരിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് നമുക്കെങ്ങനെ കൂടെ നിൽക്കാമെന്നുള്ളത് തന്നെയാണ്. നമ്മൾ സാധാരണഗതിയിൽ തീവണ്ടിക്കൊക്കെ ഒരു എഞ്ചിൻ ഉണ്ടാവുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ എഞ്ചിൻ വലിക്കുന്ന ശക്തിയിലാണ് ആ തീവണ്ടികളുടെ പത്തിരുപത്തഞ്ച് കമ്പാർട്ട്മെന്റുകൾ പിന്നാലെ പായുന്നത്. അപ്പൊ ആ എഞ്ചിന് ഒരു എഞ്ചിന് പകരം ഇരട്ടി ശക്തിയുള്ള രണ്ട് എഞ്ചിനുകൾ ഘടിപ്പിച്ചാൽ അത് ട്രാക്കിലൂടെ പായുന്നതിന്റെ വേഗം കൂടും, എത്താൻ പറ്റുന്ന താണ്ടാൻ പറ്റുന്ന ദൂരവും എത്താൻ പറ്റുന്ന സ്ഥലങ്ങളുടെയും എണ്ണവും അതുപോലെ നമുക്ക് കൂട്ടാൻ കഴിയും. അങ്ങനെ ഒരു ഡബിൾ എഞ്ചിൻ ഇവിടെ നടക്കണമെങ്കിൽ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഒരു ഭരണസമിതി അതാത് പഞ്ചായത്തുകളിലും ആ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നാടിന്റെ വികസനം മൊത്തത്തിൽ ആവിഷ്കരിക്കാൻ പറ്റുന്ന ഒരു സർക്കാർ എന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലും അധികാരത്തിൽ ഉണ്ടാവുക എന്നുള്ളതിന്റെ ഡബിൾ എഞ്ചിൻ എത്രത്തോളം ഗുണം ചെയ്യപ്പെടുമെന്നുള്ളതാണ്. കേന്ദ്രത്തിന്റെ ഭരണത്തിലിരിക്കുന്ന ബി ജെ പി സാമ്പത്തികമായി കേരളത്തെ വരിഞ്ഞു മുറുക്കുമ്പോഴും എങ്ങനെയാണ് സ്വന്തമായി ഫണ്ട് കണ്ടെത്താൻ ഓരോ പഞ്ചായത്തുകളെ പ്രാപ്തിയുള്ളവരാക്കി മാറ്റേണ്ടത്, എങ്ങനെയാണ് സംസ്ഥാനം എന്നുള്ള രീതിയിൽ വരുമാനത്തിനുള്ള മാർഗങ്ങൾ കണ്ടെത്തേണ്ടത്, എങ്ങനെയാണ് കിഫ്ബി പോലൊരു പദ്ധതിയോടുകൂടി സർക്കാരിന്റെ ഗ്യാരണ്ടിയിൽ ബോണ്ടുകൾ വിപണിയിലിറക്കി ജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ച് ഒരു ലക്ഷം കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ, പശ്ചാത്തല സൗകര്യ വികസനം നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളത്, എങ്ങനെയാണ് നിക്ഷേപ സൗഹാർദ്ദമാക്കി വ്യവസായ സൗഹാർദ്ദമാക്കി സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഇൻവെസ്റ്റ് കേരള എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഈ നാട്ടിൽ അവനവൻ മുതൽ മുടക്കിയാൽ അത് കേവലം അവനവന്റെ ലാഭത്തിന് വേണ്ടി മാത്രമല്ല, പകരം ഒരു സംവിധാനത്തിന്റെ, ഒരു ജനതയുടെ മൊത്തം ലാഭമായി അത് മാറുമ്പോ അത് മുതൽ മുടക്കുന്നവന്റെ കൂടി സോഷ്യൽ ഇക്വിറ്റി എന്നുള്ള രീതിയിൽ അവന്റെ അവന്റെ വിപണി മൂല്യം അത് കേവലം ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും മാത്രമല്ല, പകരം ജനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ കൂടിയാകുമ്പോ ഒരു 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 വർഷം നഷ്ടത്തിൽ പോയാൽ തുടർ വർഷങ്ങളിൽ അത് ലാഭത്തിൽ പോകേണ്ടത് ആ പ്രദേശത്തിന്റെ, ആ സമൂഹത്തിന്റെ മൊത്തം ആവശ്യമായി മാറുമ്പോ അതുണ്ടാക്കിയെടുക്കുന്ന മാറ്റങ്ങളെല്ലാം കൂടി ചേർന്ന് ഈ നാട് പുരോഗതിയിലേക്ക് പോകുമെന്ന് ഉറപ്പുള്ള ആളുകൾ ഈ നാട്ടിൽ മുതൽ മുടക്കാൻ തയ്യാറാകുമ്പോ അതൊക്കെ നൽകുന്ന സൂചന ഇവിടെ സ്ഥിരതയാർന്ന ഒരു ഭരണം വേണമെന്നും സ്ഥിരതയാർന്ന ബുദ്ധിയോടുകൂടിയുള്ള മനുഷ്യർ അത് തെരഞ്ഞെടുക്കണമെന്നുമുള്ളതാണ്. പിന്തിരിപ്പനായിട്ടുള്ള ആശയങ്ങളെ കൊണ്ട് നാടിന് മതവും ജാതിയും സമുദായവും പറഞ്ഞുകൊണ്ട് എനിക്ക്